ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹോം മെയ്ഡ് ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഷവർമയാണിത്. ഒരു വെറൈറ്റി ഷവർമ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണിത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പാപ്രിക്ക പൗഡർ ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ പട്ട പൊടിച്ചത്, ഒരു ടീസ്പൂണോളം ഷവർമ മസാലപ്പൊടി, ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒലീവ് ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ഓയിൽ എടുക്കുക, സൺഫ്ലവർ ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കുക. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് എടുത്തു എന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ലെമൺ ജ്യൂസാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല തിന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഇതിലൊന്ന് തേച്ച് പിടിപ്പിക്കുക ഈ മസാല. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ബ്രഷ് കൊണ്ടൊന്ന് എല്ലാ സൈഡിലൊക്കെ ഒന്ന് പരത്തി കൊടുക്കുക. അധികം ഓവറായിട്ട് എണ്ണ വേണ്ട. നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ അതേ രീതിക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല തിന്നായിട്ട് വേണം ഇതിൻ്റെ ചിക്കന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ മറ്റേ ഭാഗം കൂടെ ഒന്ന് നമുക്ക് തിരിച്ചിട്ടെടുക്കാം.
ഇത് ഫ്രൈ ആവുന്ന സമയത്തേക്ക് നമുക്ക് അതിലേക്ക് വേണ്ട സോസൊക്കെ റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുക. പുളിയില്ലാത്ത കട്ടത്തൈരാണ് നമുക്കിതിന് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് കുക്കുംബർ ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുബൂസിൽ കുബൂസിലേക്ക് പിങ്ക് സോസ് ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാബേജ് ചേർത്ത് കൊടുക്കുക. ക്യാബേജ് പൊടിയായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് കുറച്ച് സവാളയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച കുക്കുംബറും തൈരും കൂടെയുള്ള മിക്സ് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് ഇങ്ങനെ പിച്ചി എടുത്താലും മതി. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക.
ഇതിന് മുകളിലേക്ക് നമ്മുടെ പിങ്ക് സോസ് കുറച്ചും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ കുക്കുംബറും തൈരും കൂടെ ഉള്ള മിക്സും കൂടെ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഷവർമയാണിത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു വെറൈറ്റി ഫ്ലേവറിലുള്ളൊരു ഷവർമയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.